ഹലോ, ഇന്ന് രണ്ട് പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അതിൽ ഫസ്റ്റ് വണ്ണെന്ന് പറഞ്ഞാൽ ദാ ഈ ഫൂട്ട് ചേഞ്ചറാണ്. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഫൂട്ട് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റുമേ, ആ ഒരു ഫൂട്ട് ചേഞ്ചറും. പിന്നെ സെക്കൻഡ് വണ്ണെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ബീഡ്സിനകത്തൂടെയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന, നമ്മളിപ്പോൾ വൈറലായിട്ട് നമ്മുടെ റീൽസിനകത്തൊക്കെ ഒരുപാട് കാണുന്നുണ്ട് ആ ഒരു ഫൂട്ടിനെ കുറിച്ചുമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഫൂട്ട് ചേഞ്ചറിനെ കുറിച്ച് പറയാം. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതാ നമ്മുടെ സാധാ പ്രഷർ ഫൂട്ടാണ് ഇത്. ഈ ഫൂട്ടൊക്കെ നമുക്കിതാ ഇങ്ങനെ സിമ്പിളായിട്ട് തന്നെ ആദ്യം ഒന്ന് നമ്മളിത് അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ അത് ഒന്ന് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു കുറച്ചൊരു ബുദ്ധിമുട്ട് ആദ്യമൊക്കെ തോന്നിക്കും. പക്ഷേങ്കിൽ നമ്മളത് ഉപയോഗിച്ച് വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റായിട്ടാണ് ആ ഒരു ഫൂട്ട് ചേഞ്ചർ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വർക്കാവുക. ഇതാ ഇതും ഒരു നല്ലൊരു പ്രഷർ ഫൂട്ടാണ്. ഇതൊരു ഇൻവിസിബിൾ സിപ്പിന്, അതും ഒരു റീൽസിൽ കണ്ടിട്ടാണ് ഞാൻ ഓർഡർ ആക്കിയത്. അതും നല്ല അടിപൊളിയാണ്. ഇൻവിസിബിൾ സിപ്പ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നല്ല ബെസ്റ്റ് ഒരു സംഭവമാണ് അത്. അപ്പോൾ അതാ ഇതെല്ലാം നമുക്കിതുപോലെ ആ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ അവിടുത്തെ ആ സ്ക്രൂ ലൂസാക്കാതെ തന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് മാറ്റി ഉപയോഗിക്കാൻ പറ്റുമേ. ഇതാ ഞാൻ ആ പറഞ്ഞ ഇൻവിസിബിളിൻ്റെ ഫൂട്ട്. ഇനി നമുക്ക് നമ്മുടെ ആ സെക്കൻഡ് പ്രോഡക്റ്റ് ആ ഒരു ബീഡ്സ് അതിനകത്തൂടെ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഫൂട്ടിൻ്റെ കാര്യം ഒന്ന് നോക്കാവേ. അത് വൈറലായിട്ട് നിൽപ്പുണ്ട്. ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ നോക്കിയാലും ആ ഒരു ഫൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഞാൻ അതിൽ കണ്ടിട്ടാണ് ഈ ഒരു സംഭവം ഓർഡർ ആക്കിയത്. അപ്പം ഇതാ ആ ഫൂട്ട് വെച്ച് നമ്മൾ സ്റ്റിച്ച് ആക്കുവാണേ. ഇതാ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇങ്ങനെ ഇതിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുമ്പം ചില സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ചുരുങ്ങി അങ്ങ് നിൽക്കും. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് അനങ്ങത്തില്ല സംഭവം. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനൊന്ന് സൂം ചെയ്ത് കാണി നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാനിത് സൂം ചെയ്ത് കാണിക്കുവാണേ. അപ്പം നമ്മൾ ഈ റീൽസിലൊക്കെ കാണുമ്പം ഇതിങ്ങനെ ആളുകളിങ്ങനെ വെക്കുന്ന, ഈ മെഷീനകത്തോട്ട് ഇങ്ങനെ വെക്കുന്നു, ഈ ഫൂട്ടിൻ്റെ അവിടേക്ക് തുണി വെച്ച് കൊടുക്കുമ്പം നല്ല സ്പീഡിൽ ഇങ്ങനെ തയ്ച്ച് പോകുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല, ഇതിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. വീണ്ടും നമ്മൾ ആ ഒരു ഒരു ആ ലെഗ് കൊണ്ട് ആ ഒരു ഫൂട്ട് പൊക്കി കൊടുത്തെങ്കിൽ മാത്രമേ അടുത്ത സ്ഥലത്തോട്ട് നമുക്കിങ്ങനെ മാറ്റി വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇത് പോകത്തുള്ളൂ. അതുകൊണ്ട് എനിക്കത്ര ഇതൊരു വർക്കായിട്ടില്ല ഈ ഒരു ഫൂട്ട്. ഇങ്ങനെ നമുക്ക് തയ്ക്കാം, നമ്മൾ സൂക്ഷിച്ചിങ്ങനെ പിടിച്ചുകൊണ്ട് നോക്കി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് തയ്ച്ചെടുക്കാം. അതല്ല ഈ സ്പീഡിൽ ഇതിനകത്തൂടെ ഇങ്ങനെ തയ്ച്ച് പോകുന്നതൊന്നും പോസിബിൾ അല്ലേ.
അതാ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ നിറച്ച് തിക്കായിട്ട് വർക്ക് വരുന്നൊരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ഇതിൽ വർക്ക് കുറഞ്ഞ മെറ്റീരിയലിലൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് എനിക്ക് ഈ ഒരു ഫൂട്ട് വെച്ച് തയ്ക്കാൻ പറ്റിയില്ലേ. പിന്നെ ഇതുകൊണ്ട് എനിക്ക് ആകെ ഉണ്ടായ ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലേസൊക്കെ അറ്റാച്ച് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെ സൈഡിൽ ആ ഒരു തിന്നായിട്ട് വരുന്ന സ്ഥലത്തൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം ഇതിങ്ങനെ ഒരു സിംഗിൾ രീതിയിലിരിക്കുന്നുണ്ട്, സിംഗിൾ ഫൂട്ട് പോലെ ഇരിക്കുന്നുണ്ട്, അത് തയ്ക്കാൻ പറ്റും. അതല്ലാന്ന് വെച്ച് നമുക്ക് അതിനകത്തൂടെ ഇങ്ങനെ എളുപ്പത്തിൽ തയ്ച്ചു പോകുന്ന ആ ഒരു മെത്തേഡിലൊന്നും ഇത് തയ്ക്കാൻ പറ്റത്തില്ല. പഴയ മെത്തേഡ് തന്നെ നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. ഒന്നില്ലെങ്കിൽ ഈ ബീഡ്സ് എല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ട് തയ്ക്കണം. ഇപ്പോൾ ഷേപ്പ് അടിക്കണമെങ്കിലും ചുരിദാറിൻ്റെ ഷേപ്പ് അടിക്കണമെങ്കിലും നെക്ക് അടിക്കണമെങ്കിലും എല്ലാം നമ്മളിതുപോലെ ഇപ്പം നിർത്തി നിർത്തിയായിരിക്കും നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ അങ്ങനെ വരുന്ന സമയത്ത് ഇത് നിർത്തിയിട്ട് ഈ ഫൂട്ട് വീണ്ടും ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്റ്റക്കായിട്ട് ഇങ്ങനെ അനങ്ങാതിരിക്കും. അങ്ങനത്തെ പ്രശ്നമുണ്ട്. പിന്നെ ഷേപ്പ് അടിക്കുന്ന സമയത്ത് നമ്മൾ ലൈനിങ്ങിൻ്റെ നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ അപ്പുറത്തെ സൈഡിൽ ബീഡ്സ് എവിടെയൊക്കെയാണ് വരുന്നതെന്ന്. അതിലും ഇട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല, അവിടെയും കയറി ഉടക്കും, അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഫൂട്ടിന് അത്ര വലിയൊരു ഇതായിട്ട് തോന്നിയില്ല. പക്ഷേ ആ പ്രഷർ ഫൂട്ട് നല്ല കിടിലമാണ്, വാങ്ങിയാൽ നമ്മുടെ പൈസയ്ക്കുള്ള നല്ല വർത്ത് സാധനമാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിവിടെ ടാഗ് ചെയ്തേക്കാം. അല്ലെങ്കിൽ പറഞ്ഞു തരാം എവിടെ എവിടെ നിന്നാണിത് വാങ്ങിയെന്നുള്ളത്. ഞാൻ ഓൺലൈൻ സൈറ്റിൽ നിന്നാണിത് വാങ്ങിയത്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ ഗൈസ്. Thank you.